മെക്സവൻ കൂട്ടായ്മയിൽ തൊട്ട സി പി എമ്മിന് പിഴയ്ക്കുകയാണ്. ന്യൂനപക്ഷ വർഗീയത ആളിക്കത്തിക്കാനാണ് സി പി എം ഇതുവഴി ശ്രമിച്ചത്. എന്നാൽ ആ നീക്കങ്ങൾ ഇപ്പോൾ സി പി എമ്മിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. വ്യായാമ കൂട്ടായ്മയാണ് മെക് സെവൻ. ഈ കൂട്ടായ്മയെ വിമർശിച്ച സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനാണ് വിവാദം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ആലോചനയില്ലാതെ ഒരു മൈക്ക് കിട്ടിയപ്പോൾ മെക് സെവൻ കൂട്ടായ്മയെ വർഗീയതയുമായി കൂട്ടിക്കെട്ടാനാണ് സി പി എം ശ്രമിച്ചത്. അതിനവർ നിയോഗിച്ചത് കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി ആണെന്ന് മാത്രം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മെക് സെവൻ എന്ന വ്യായാമ പരിശീലന പരിപാടിക്കെതിരെ പി മോഹനൻ നടത്തിയ പ്രസ്താവനയിലാണ് തീവ്രവാദികളാണ് അതിൽ പങ്കാളികളാവുന്നത് എന്ന് ആക്ഷേപിച്ചത്. പിന്നാലെ മതസംഘടനകളും ബി ജെ പിയും അതിനെ പിന്തുണച്ചു. വ്യായാമ പരിശീലന പരിപാടിയെ ഒരു സമുദായവുമായി കൂട്ടിച്ചേർത്ത് തീവ്രവാദ നിറം ചാർത്തിയത് ശരിയല്ല എന്ന പാർട്ടിക്കുള്ള നിലപാട് പരിഗണിച്ചാണിപ്പോൾ പി മോഹനൻ തിരുത്തുമായി വന്നിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ കരുതലായി ആരംഭിച്ച വ്യായാമ കൂട്ടായ്മയാണ് മെക് സെവൻ എന്നും അതിനെതിർക്കേണ്ട കാര്യമില്ലെന്നും പിന്നീട് പി മോഹനൻ പറഞ്ഞു. എന്നാൽ അതൊരു പൊതുവേദിയാണ്. അത്തരം വേദികളിൽ ഉൾപ്പെടെ Jamaat-e Islami, Sangh Parivar, S D P I തുടങ്ങിയ മത രാഷ്ട്രവാദികൾ നുഴഞ്ഞുകയറി അവരുടെ അജണ്ട നടപ്പാക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്. ഇത്തരം വേദികളിലും ഇത്തരത്തിലുള്ള ശക്തികൾ കയറിപ്പറ്റി നമ്മുടെ നാടിന്റെ മതനിരപേക്ഷതയെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നാണ് നേരത്തെ പറഞ്ഞതെന്നും മെക് സെവനെതിരെ ആരോപണമില്ല എന്നും പി മോഹനൻ പിന്നീട് തിരുത്തിയും പറഞ്ഞു. വർഗീയ ചേരിതിരിവിനുള്ള സി പി എം ശ്രമമാണ് ഇതോടെ പൊളിഞ്ഞു വീണത്. എന്തായാലും ഇതിന് പിന്നാലെ സി പി എമ്മിൽ കൂട്ടരാജിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി Kozhikode C P M Naduvannur branch secretary Akbar Ali Koyambath Congress ചേർന്നിരിക്കുകയാണ്. നടുവണ്ണൂർ മുൻ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന നേതാവിന്റെ കൂടുമാറ്റം സി പി എം കോഴിക്കോടിന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാവിലെ ഡി സി സി ആസ്ഥാനത്തെത്തിയ അക്ബർ അലി കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതോടെ കോഴിക്കോട് സി പി എമ്മിലെ പൊട്ടിത്തെറികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നടുവണ്ണൂർ നിയാഡ്കോ സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്നു ഈ നേതാവ്. രണ്ടു ദിവസം മുമ്പാണ് സ്ഥാനം രാജിവെച്ചത്. മുൻ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിലെത്തി നിൽക്കുന്നത്. മെക്സവൻ വിവാദ പശ്ചാത്തലത്തിലാണ് പാർട്ടി വിടുന്നതെന്നും സി പി എമ്മിന്റെ മതേതരത്വ കാഴ്ചപ്പാട് കാപട്യമാണ് എന്നും അക്ബർ അലി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സി പി എമ്മിൽ നിന്ന് ഒരു സ്ഥാനവും താൻ ആഗ്രഹിച്ചിട്ടില്ല. പി മോഹനൻ മെക്സവനിൽ എടുത്ത നിലപാടാണ് പാർട്ടി മാറാൻ കാരണമെന്നും കോൺഗ്രസിൽ നിന്ന് ഒരു സ്ഥാനവും പ്രതീക്ഷിച്ചല്ല വരുന്നത് എന്നും ഇതേ നേതാവ് പറയുന്നുണ്ട്. വർഗീയതയോട് സി പി എം എടുക്കുന്ന നിലപാട് ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നും അക്ബർ അലി ചൂണ്ടിക്കാട്ടുകയാണ്. Kozhikode D C C president Praveen കുമാറിൽ നിന്നുമാണ് അക്ബർ അലി കോൺഗ്രസ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. അതേസമയം മെക്സവൻ വിവാദത്തിൽ മോഹനൻ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് D C C president Praveen Kumar വിമർശിക്കുകയും ചെയ്തു. വ്യായാമ പരിശീലനത്തെ തുടർന്ന് തീവ്രവാദികളാണെന്ന ആരോപണം പി മോഹൻ പിൻവലിച്ചെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സി പി എം വിടുമെന്നും നേതാക്കൾ പറഞ്ഞു.